വി എസ് കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലെ ഉജ്ജ്വലനായ പോരാളിയായിരുന്നുവെന്ന് M M Mani M L A. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിനും നൽകിയ സംഭാവന ഒരിക്കലും സമൂഹം മറക്കില്ലെന്നും വി എസ് വിപ്ലവ സൂര്യനായിരുന്നുവെന്നും എം എം മണി പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിലെ ഉജ്ജ്വലനായ പോരാളിയായിരുന്നു. എന്നും അനീതിക്കെതിരെ പൊരുതിയിരിക്കുന്ന ഒരു പോരാളിയായിരുന്നു സഖാവ് വി എസ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവ്, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ദീർഘനാൾ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ നേതൃത്വപരമായി പങ്കുവഹിക്കുകയും ദീർഘനാൾ പ്രതിപക്ഷ നേതാവായി നേതൃത്വം കൊടുക്കുകയെല്ലാം ചെയ്ത വിപ്ലവ സൂര്യനാണ് സഖാവ് വി എസ്. വി എസിൻ്റെ വേർപാട് അഗാധമായ ദുഃഖത്തോടു കൂടിയാണ് ശ്രവിക്കുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിനും നൽകിയ സംഭാവന ഒരിക്കലും സമൂഹം മറക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
ആശാൻ ഉൾപ്പെടെയുള്ള ജില്ലയിലെ ഏഹ്, ഏഹ്, മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ സി പി എമ്മിന്റെ സഖാക്കൾ എങ്ങനെയായിരിക്കും ആ, പരിപാടികളിൽ പങ്കെടുക്കുവാൻ?
അത് പരിപാടി നോക്കിയിട്ടാണ് തീരുമാനിക്കുക. ആലപ്പുഴ പോകുന്നതിനെ പറ്റി ആലോചിക്കാം. ഏതായാലും പോകും.